ഹർഷ, എന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാം, ഇന്ത്യയുടെ നിയമം അനുസരിച്ച് സ്ത്രീധനം വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണ്.
അതെ,
പക്ഷേ കേരള സർക്കാർ പുതിയൊരു നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. ഇനി ഡൗറി കൊടുക്കുന്നത് അല്ലെങ്കിൽ സ്ത്രീധനം കൊടുക്കുന്നത് തെറ്റല്ല എന്നൊരു നിയമം കൊണ്ടുവരാൻ പോവുകയാണ്. എന്താണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
ഈ ഒരു നിയമം, അതായത് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും തെറ്റാണ് എന്ന് പറഞ്ഞ ഒരു നിയമം വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, പലരും പല കുടുംബങ്ങളിലും ഇത്തരത്തിൽ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുമ്പോൾ സ്ത്രീധനം കൊടുക്കാൻ പണമില്ലാതെ വരുന്നത് കൊണ്ട് കല്യാണം നടക്കാതെ പോകുന്ന എത്രയോ കുടുംബങ്ങൾ, അല്ലെങ്കിൽ ഇനി സ്ത്രീധനം കൊടുത്ത് 100ഉം 110ഉം 200ഉം പവൻ കൊടുത്ത് കല്യാണം കഴിച്ച് വിട്ടിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ഒരു സ്ത്രീധനം, ആ ഒരു കൊടുത്ത സ്വർണമെല്ലാം ഭർത്താവിന്റെ വീട്ടുകാർ ചെലവാക്കി തീർത്ത് വീണ്ടും നിന്റെ വീട്ടുകാരോട് പോയി സ്വർണം കൊണ്ടുവരാൻ പറയൂ, അല്ലെങ്കിൽ പണം തരാൻ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളെ വീട്ടിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എത്രയോ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. പലരുടെയും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഭർത്താവ് വീട്ടിൽ ബുദ്ധിമുട്ടിക്കുന്നു, ഈ പറയുന്നത് പോലെ സ്വന്തം വീട്ടിൽ നിന്നും കടവും വിലയും വാങ്ങിയായിരിക്കും പെൺകുട്ടികളെ കല്യാണം കഴിച്ച്.
അല്ല, അതിന്റെ പേരിലല്ലേ ഇന്ത്യയില് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും കുറ്റകരമായത്?
അതെ, തീർച്ചയായിട്ടും. അവിടെ ഇപ്പോൾ ഈ പറയുന്ന പെൺകുട്ടികൾ സ്ത്രീധനം ഇതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കാൻ പോലും സാധിക്കില്ല. കാരണം നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും തെറ്റായിരിക്കുന്ന സാഹചര്യത്തിൽ കേസ് കൊടുത്താൽ സ്വാഭാവികമായും തന്റെ കുടുംബവും കൂടി ഇതിലൊരു കുടുങ്ങും അല്ലെങ്കിൽ പ്രതിയായി വരുമെന്നുള്ള ഭയം കൊണ്ട് പലരും ഭർത്താവിന്റെ വീട്ടിലെ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ അതിലെല്ലാത്തിനും അറുതി വരുത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ഒരു ബില്ല് പാസ്സാക്കിയിരിക്കുകയാണ്. സ്ത്രീധനം കൊടുക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ വാങ്ങിക്കാൻ പാടില്ല എന്നുള്ളത്. അതായത് ഈ പറയുന്ന നിയമപരമായി അല്ലാതെ ഈ പറയുന്നത് പോലെ സ്ത്രീധനം ചോദിച്ചു വരുന്ന പുരുഷന്മാരുടെ വീട്ടിൽ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചെടുക്കാൻ സ്വാഭാവികമായും സ്ത്രീധനം കൊടുക്കുന്നത് ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ പെൺകുട്ടികൾക്ക് ധൈര്യമായി പരാതി കൊടുക്കാം. അവരുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ ഈ സ്ത്രീധനം നൽകിയതുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇത് പെൺകുട്ടികളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. കാരണം പലരും ഇന്നും ഭയത്തോടുകൂടി ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാം സഹിച്ചുകൊണ്ട് തന്റെ കുടുംബത്തെ ഇനിയും ബുദ്ധിമുട്ടിക്കാൻ സാധിക്കില്ല, തന്റെ കുടുംബത്തിന് ഇനിയും ജയിലിൽ കയറി ഇറങ്ങുന്ന, കോടതി കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടെല്ലാം സഹിക്കുന്നിടത്ത് നിന്ന് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്.
അല്ല, എനിക്ക് തോന്നുന്നു പൊന്മാൻ സിനിമ അടുത്തിറങ്ങിയ ഒരു സിനിമയാണ്. ആ സിനിമയിൽ ഇതുമായി ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ പറയുന്നുണ്ട്. അത് കൊല്ലത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് കുറച്ച് പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വിഷയം ഒരു കുടുംബത്തെ മുഴുവൻ കടക്കണിയിലേക്കാക്കുന്ന ഒരു വിഷയമായിട്ട് പലപ്പോഴും മാറാറുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് കൂടുതൽ സ്ത്രീധനം വാങ്ങിക്കുന്നത്. അതും കൊല്ലം, തിരുവനന്തപുരം ഈ ഭാഗങ്ങളാണ് കൂടുതൽ സ്ത്രീധനം കൊടുക്കുന്നത്. അത് എങ്ങനെയാണ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുഴുവൻ സമ്പാദ്യവും മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് സ്ത്രീധനമായിട്ട് കൊടുക്കുന്നൊരു സാഹചര്യമാണ്.
അതെ,
എന്നിട്ട് അവർ തെരുവിലേക്ക് ഇറങ്ങിയാണ്. ആ കുട്ടിയുടെ മാതാവും പിതാവും തെരുവിലേക്ക് ഇറങ്ങിയാണ് ഈ സ്ത്രീധനം കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ അല്ല, അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ കൊടുക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്ത്രീധനമായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുത്തു ബാക്കി കൊടുക്കാമെന്ന് പറയുന്ന ആളുകളുണ്ട്.
അതിനുശേഷം
അപ്പോൾ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ സംഭവിക്കുന്നത് ആ വിവാഹം കഴിച്ച ആ പുരുഷൻ ആ പെൺകുട്ടിയെ വളരെ മോശമായിട്ട് അവരുമായിട്ട് സംഘർഷം ഉണ്ടാക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാക്കുന്നതും ആ പെൺകുട്ടിയെ ചിലപ്പോൾ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം പേരിൽ, ബാക്കി കൊടുക്കാത്തതിന്റെ പേരിൽ വിവാഹം മുടങ്ങി പോകുന്ന പെൺകുട്ടികളുണ്ട്. അല്ലെങ്കിൽ ഇത്ര സ്ത്രീധനം ചോദിച്ചിട്ട് കൊടുക്കാൻ കഴിയാത്ത കുടുംബങ്ങളുണ്ട്. അതിൽ വിഷമിച്ച് ആത്മഹത്യ ചെയ്യുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
അതെ, ഈ ഒരു സിനിമയുണ്ട് ജയറാമിന്റെ ഭാഗ്യദേവത എന്ന് പറഞ്ഞ ആ ഒരു സിനിമ കണ്ടു കാണും സ്വാഭാവികമായും. അപ്പോൾ അതിനകത്ത് ഈ പറയുന്നത് പോലെ ഭാര്യയുടെ വീട്ടിൽ നിന്നും സ്ത്രീധനം തരാമെന്ന് പറഞ്ഞു, പക്ഷേ കൃത്യമായ എമൗണ്ട് കൊടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ ഒരാഴ്ച അവധി പറഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടും സ്ത്രീധനം ലഭിക്കാതിരുന്നത് കൊണ്ട് ഈ പറയുന്ന ഭാര്യയെ വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് തന്നെയാണ്. ഇതൊരു സിനിമയായി മാത്രം തള്ളിക്കളയാൻ സാധിക്കില്ല. എത്രയോ പെൺകുട്ടികൾ ഇപ്പോൾ ഒരു സമയത്ത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു, റൂമിൽ പാമ്പ് കടി ഏൽപ്പിച്ചുകൊണ്ട് ഭാര്യയെ കൊന്നുകളയുന്ന ഭർത്താവ്, അല്ലെങ്കിൽ ഉപദ്രവിച്ച് കൊന്നുകളയുന്ന ഭർത്താവ്, മാനസിക പീഡനം അനുഭവിക്കാൻ സാധിക്കാതെ അവസാനം ആത്മഹത്യ ചെയ്തു പോകുന്ന പെൺകുട്ടികൾ, ഇതിനെല്ലാത്തിനും പിന്നിൽ സ്ത്രീധനം ഒരു ഘടകം തന്നെ ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറത്തേക്ക് നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ വീടും സ്ഥലവും താമസിക്കാനുള്ള ഇടം പോലും ഇല്ലാതെ അതെല്ലാം വിറ്റുപെറുക്കി മകളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നു. പഠിപ്പിച്ചതിനേക്കാൾ കൂടുതൽ കല്യാണത്തിന് വേണ്ടി ചെലവാക്കിക്കൊണ്ട് ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഭാര്യ ഈ പറയുന്ന പെൺകുട്ടിയെ നല്ല രീതിയിൽ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മരുമകനും കുടുംബത്തിനും വലിയൊരു എമൗണ്ട് കൊടുത്ത് പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിടുന്നു. അതിനുശേഷം പെൺകുട്ടിയുടെ വീട്ടുകാർ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ ഭർത്താവിന്റെ വീട്ടുകാർ തന്നെ പെൺകുട്ടിയെ കുത്തുന്ന ഒരു സാഹചര്യം. പറയുന്നത് നിന്റെ വീട്ടുകാർക്ക് എന്താണുള്ളത്, അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്ക് ഒരു രൂപ എടുക്കാനില്ല, അല്ലെങ്കിൽ നയാ പൈസ എടുക്കാൻ സാധിക്കാത്ത ദരിദ്രവാസി കുടുംബത്തിൽ നിന്നാണ് നീ കയറി വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ വിഷമം അനുഭവിക്കുന്ന ഒരു കൂട്ടം പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇന്നും പലർക്കും അത് തുറന്നു പറയാൻ സാധിക്കാത്തത് ഈ പറയുന്ന ഡൗറി തങ്ങളുടെ കൂടെ തെറ്റാണല്ലോ, കൊടുക്കരുതായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാസാക്കിയിരിക്കുന്ന ഈ ഒരു ബില്ലെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ കേസ് കൊടുക്കാൻ ധൈര്യപ്പെടാം, അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് എന്തൊരു രീതിയിൽ
അല്ല, ഈ ബില്ല് നിയമസഭയിൽ പാസ്സാകുമ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ പേരിൽ കഷ്ടത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് നേരത്തെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ പേരിലും കൂടെ കേസ് വരുമായിരുന്നു.
അതെ
ഇനി ഇവരുടെ പേരിൽ ഒരിക്കലും കേസ് വരില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതായത് സ്ത്രീധനം കൊടുത്തു, ഇപ്പൊ നമ്മൾ ചില കേസുകളൊക്കെ എടുത്ത് വെച്ച് നോക്കി കഴിഞ്ഞാൽ കോടികളായിരിക്കും കൊടുത്തിട്ടുള്ളത് ആ മക്കൾക്ക് വേണ്ടിയിട്ടായിട്ടുള്ള ഇത് കൊടുക്കുന്നത്. ഇത് ഇവര് മറ്റേ കുടുംബം എടുത്ത് മുഴുവൻ നശിപ്പിച്ച് പിന്നീട് വീണ്ടും എനിക്ക് പൈസ തരണം പൈസ തരണം എന്ന് പറഞ്ഞ് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കേസുകളിലെല്ലാം ഇത് കൃത്യമായിട്ട് ആ പെൺകുട്ടി, അതായത് ചിലര് വെളിയിൽ പറയില്ല, ചിലപ്പോൾ വീട്ടുകാരോട് പോലും പറയില്ല, ചിലപ്പോൾ എല്ലാം സ്വയം മനസ്സിലൊതുക്കി ആ വീട്ടിൽ താമസിക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. നമുക്കറിയാം, ഉത്തര കൊലക്കേസാണെങ്കിലും എത്ര എത്ര മരണങ്ങൾ, ആത്മഹത്യകൾ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ നമ്മൾ കണ്ടതാണ് സ്ത്രീധനത്തിന്റെ പേരിൽ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതാണ്, നമ്മുടെ നമ്പർ 1 കേരളത്തിൽ നിലനിൽക്കുന്നതാണ്.
അതെ
ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വിഷയം നമുക്ക് അത്ര പെട്ടെന്നൊന്നും ഇല്ലാതാക്കാൻ കഴിയില്ല. കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലൂപ്പാണിത്. അപ്പോൾ ഇതിൽ നിന്ന് മുഴുവനായിട്ടും പുറത്തു വരണമെങ്കിൽ, അതായത് ഒരു സ്ത്രീ ഇതിനെതിരെ കേസ് കൊടുക്കാൻ പോകുമ്പോൾ നേരത്തെ അനുഭവിച്ചുകൊണ്ടിരുന്ന വിഷയം ഇവർക്കെതിരെയും കേസ് വരും. എന്തിനാണ്? സ്ത്രീധനം കൊടുത്തതിന്റെ പേരിൽ.
സ്ത്രീധനം കൊടുത്തതുമായി ബന്ധപ്പെട്ട്
അപ്പോൾ കേരള സർക്കാരിന്റെ ഈ പുതിയൊരു ബില്ല് പാസ്സായി വരികയാണെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് അവർക്കെതിരെ കേസ് വരില്ല.
അപ്പോ അത് നല്ലൊരു വിഷയമാണ്. എന്ന് തന്നെയാണെങ്കിലും അത് നടപ്പാവട്ടെ. ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വിഷയം ഇല്ലാതായി കഴിഞ്ഞാൽ പല വീടുകളുടെയും പല പ്രശ്നങ്ങളും ഇല്ലാതാകും.
പിന്നെ പ്രധാനമായും ഈ പറയുന്ന പുരുഷന്മാരും അവരുടെ കുടുംബവും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പെൺകുട്ടികളെ വളർത്തുന്നത് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടി ജീവിക്കാനുള്ള പണം തന്നുകൊണ്ടല്ല ഈ പറയുന്ന കുടുംബങ്ങൾ സ്ത്രീധനം നൽകുന്നത്. സ്ത്രീധനം എന്ന് പറഞ്ഞുകൊണ്ട് നൽകുന്നത് സ്വാഭാവികമായും ആ പെൺകുട്ടിക്ക് അവരുടേതായ ആവശ്യങ്ങൾക്ക് അത്യാവശ്യം വരുമ്പോൾ എപ്പോഴും ഭർത്താവിന്റെ കയ്യിൽ നിന്നും കൈനീട്ടി വാങ്ങിക്കാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ഈ പറയുന്ന സ്വർണ്ണമാണെങ്കിലും പണമാണെങ്കിലും നൽകുന്നത്. എന്തോ ഈ പറയുന്ന
അല്ല, അത് അവർക്ക് ഭർത്താവിന്റെ കയ്യിൽ നിന്ന് അത് തെറ്റായിട്ടുള്ളതാണ്.
അല്ല, പുരുഷന്മാരുടെ ചിന്താഗതി എന്ന് പറയുന്നത്, ഈ പറയുന്ന പുരുഷന്മാരുടെയും പുരുഷന്മാരുടെ ഫാമിലിയുടെയും ചിന്താഗതി എന്ന് പറയുന്നത് അവരുടെ മകളെ നമ്മൾക്ക് തരുമ്പോൾ ഇത്രയും പൈസ തരുന്നത് അവരെ നോക്കാൻ വേണ്ടിയാണ്.
കാരണം
ഒരിക്കലും അല്ല, അത് അവരുടെ ആവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയാണ്. പിന്നെ
അല്ല, അത് സ്വന്തം മാതാപിതാക്കൾ തൻ്റെ മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു പങ്കാണ്, തങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു പങ്ക്.
അതെ,
അവിടെ ഇപ്പോൾ ഭർത്താവിന്റെ തെറ്റിൽ കൈ നീട്ടുക എന്ന് പറയുമ്പോൾ അത് അങ്ങനെയല്ല. അവർക്കും ജോലി, അവരും ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ രണ്ടുപേരും ജോലി ചെയ്ത് അങ്ങനെ വേണം കൊണ്ടുപോകാൻ. അതായത് അല്ല
പക്ഷെ ഇന്നത്തെ സമൂഹത്തിൽ എത്രയോ കുടുംബങ്ങൾ, എത്രയോ പ്രമുഖമായ കുടുംബങ്ങളിൽ
അല്ല, ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് സ്ത്രീകളെ പുറത്ത് ജോലിക്ക് വിടത്തില്ല, ഭർത്താവിന്റെ ജോലി കൊണ്ട് മാത്രമേ ജീവിക്കാവൂ എന്ന് പറയുന്ന ഒരു സമൂഹം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും.